എൻ്റെ ഷോപ്പ് കുണ്ടന്നൂരിൽ നിന്നുള്ളത് മാറി കേട്ടോ. ഇപ്പോൾ ഞാൻ വേറൊരു പുതിയ കട ഞാൻ എടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ അതിന് മുമ്പ് ഞാൻ എൻ്റെ കുണ്ടന്നൂർ ജംഗ്ഷനിലോ ഞാൻ ഷോപ്പ് ആദ്യമായിട്ട് എനിക്കൊരു ഷോപ്പ് ഉണ്ടായതിൻ്റെ ഒരു കഥ ഞാൻ പറയാം കേട്ടോ. കുണ്ടന്നൂർ ജംഗ്ഷനിലായിരുന്നു എൻ്റെ ഷോപ്പെങ്കിലും എൻ്റെ ഷോപ്പ് ഈ ബിൽഡിങ്ങിൻ്റെ കുറച്ചുള്ളിലോട്ട് കയറിയിട്ടായിരുന്നു എൻ്റെ ഷോപ്പ് ഇരുന്നേച്ചത്. ഏ ഈ ബോർഡ് മാത്രം നമുക്ക് മെയിൻ റോട്ടിൽ കൊണ്ടുവന്ന് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതെന്താണ് ഈ മൂകാംബിക കാച്ചിയ എണ്ണ എന്താണെന്ന് എല്ലാവരും ഹെയർ ഓയിൽ ഹെയർ ഓയിൽ അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളൂ. ഈ മൂകാംബിക കാച്ചിയ എണ്ണ എന്താണെന്നുള്ളത് ആർക്കും ശരിക്കും അറിയത്തില്ല. അപ്പോൾ ഇത് ഞാനിത് ഇങ്ങനെ ഇത് അപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒക്കെ വന്നപ്പോൾ എല്ലാവരും ഷോപ്പ് കണ്ടപ്പോൾ പറഞ്ഞു, ഇത് ഇവിടെ കച്ചവടം കിട്ടുമോ, ഇങ്ങനെ കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടല്ലേ, എന്താ ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ടാ. പക്ഷേ ഈ എല്ലാവർക്കും ഇങ്ങനത്തെ ചിന്തയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സത്യത്തിൽ എനിക്ക് മാത്രമേ ഈ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് ഞാൻ കൂളായിരുന്നു. ഏ അതെന്താണെന്ന് എനിക്ക് അപ്പോഴും അറിയില്ല, എനിക്ക് ഇപ്പോഴും അറിയില്ലായിരുന്നു കേട്ടോ. ഏ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊട്ടത്തരമാണോ ഇനി എന്താണ് എനിക്കത് എനിക്കത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല കേട്ടോ. എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. ഏ പേടിയുണ്ടായിരുന്നില്ല, അതാണ്. അപ്പോൾ അത് കോൺഫിഡൻസ് കൊണ്ടുള്ള പേടിയില്ലായ്മയല്ല കേട്ടോ. എനിക്ക് എന്താ എനിക്കറിയില്ല. എനിക്ക് മൂകാംബിക കാച്ചിയെണ്ണയുടെ പേരിൽ എനിക്കൊരു ഷോപ്പ് കിട്ടിയില്ലേ, ഒരു അഡ്രസ്സ് കിട്ടിയില്ലേ എന്നുള്ളൊരു സന്തോഷം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നോട് വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, നിനക്ക് സെയിൽ നടക്കുന്നുണ്ടോ, എങ്ങനെയാണ്, എന്താണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു വർക്ക്ഷോപ്പ്, പിന്നെ ഒരു ഡോക്ടറാണ് കേട്ടോ ഇരുന്നേച്ചത്. ആ ഡോക്ടർ നല്ലൊരു പ്രശസ്തനായൊരു ഡോക്ടറുമാണ്. പിന്നെ എന്താണ് നല്ലൊരു കൈപ്പുണ്യമുള്ള ഡോക്ടറാണ്, അധികം ഫീസൊന്നും വാങ്ങിക്കാത്തൊരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ ഉച്ച വരെ പ്രാക്ടീസേ ഉള്ളൂ അവിടെ. അപ്പോൾ ആ ഡോക്ടറിൻ്റെ പനി പിടിച്ച് വരുന്ന കസ്റ്റമറാണ് അവിടെ വരുന്നത്. ഏ ഈ പനി പിടിച്ച് വരുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ എന്ത് പറഞ്ഞ് ഈ എണ്ണ ചിലവാക്കിക്കും? ഒന്ന് ആലോചിച്ച് നോക്കി, ആ സീനൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതും കൂടുതലും ഈ ഹിന്ദിക്കാരാണ് വന്നത്. മലയാളം പോലും മര്യാദക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാൻ ഈ ഹിന്ദിക്കാരോട് എനിക്ക് ഹിന്ദി ഞാൻ എങ്ങനെ പറയും, എനിക്കറിയാൻ പാടില്ല ഹിന്ദി. ഏ എന്ത് പറയും ഞാൻ? അപ്പം പക്ഷേ നമുക്ക് തോക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു ദിവസം ഇരുന്ന് രണ്ട് ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം എനിക്ക് സംഭവം മനസ്സിലായി. ഓഹോ, ഇങ്ങനെയാണല്ലേ. ഞാൻ പെട്ട് പെട്ടെന്ന് ഇല്ല പെട്ടെന്നൊന്നും മനസ്സിലായില്ല. എനിക്ക് ചെറിയ ഒരു ടെൻഷനൊക്കെ ഈ ഉദ്ഘാടനത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ആ ഒരു ഇതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ എനിക്ക് നമ്മൾ കാര്യത്തിലോട്ട് മനസ്സിലായപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി നമ്മളിവിടെ പ്രവർത്തിച്ചേ പറ്റുള്ളൂ, ഒന്നും നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ പനി പിടിച്ച് വരുന്ന ആൾക്കാരുടെ ബൈസ്റ്റാൻഡേഴ്സിനോടൊക്കെ ഞാൻ ഈ നോട്ടീസെല്ലാം കൊടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച്, ഉള്ളിലെനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. പനി പിടിച്ച് വരുന്ന ആൾക്കാരാണ്. എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതലും എല്ലാം ഒരുവിധം ആയിക്കഴിയുമ്പോഴേ നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലുള്ളൂ. അങ്ങനെയുള്ള പേഷ്യൻസിൻ്റെ ബൈസ്റ്റാൻഡേഴ്സിനോടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷെ അവരൊക്കെ അത് ശ്രദ്ധിച്ച് കേട്ടിട്ടാ കേട്ടിട്ട് ചിലർ അപ്പോൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അല്ലെങ്കിൽ ചിലർ ചേച്ചി ഞങ്ങൾ പിന്നെ വാങ്ങിക്കാട്ടോ, ഈ ഞങ്ങൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഉള്ളതാണ്, പിന്നെ വാങ്ങിക്കാട്ടോ എന്ന് പറയും. പക്ഷേ ഇല്ലേ പിന്നെ ഈ ആൾക്കാർ ഏ ഞാൻ അവിടെ ശരിക്കും പറഞ്ഞാൽ പിന്നെ കച്ചവടം പിടിച്ചിട്ടോ. ഏ അത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ ആ ഒരു സന്തോഷം. ഞാൻ അവിടെ കച്ചവടം പതിയെ പിടിച്ചു വന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉപയോഗിച്ച ആൾക്കാർ തന്നെ നമുക്ക് തിരിച്ച് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രണ്ടാമത്തെ പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം അല്ലേ. അത് എൻ്റെ ജീവിതത്തിൽ ഞാനപ്പോൾ ആ ആ ഒരു സ്ഥലത്ത് ആ ഒരു ഏരിയയിൽ നിന്നാണ് ഞാൻ കച്ചവടം പിടിച്ചത്. അതും എങ്ങനെയുള്ള ആൾക്കാരാണ്, ഹിന്ദിക്കാർ തുടങ്ങി ഈ എന്താണ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പിന്നെ വന്നിട്ട് അപ്പം ഞാൻ ഹിന്ദി നോട്ടീസ് അടിപ്പിച്ച്. ഏ പക്ഷേ അപ്പം അടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇവർക്ക് ഹിന്ദി വായിക്കാൻ അറിയാൻ പാടില്ല. ആ ഹിന്ദി വായിക്കാൻ അറിയാൻ പാടില്ല ഇവർക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഞാൻ കച്ചവടം പിടിച്ചു വന്നേട്ടോ. പക്ഷേ അത് അപ്പോഴാണ് അവിടെ ഇങ്ങനെ നമ്മൾ ബിൽഡിങ് മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നത് കാരണം അവിടെ നിന്ന് എല്ലാവരും ഒഴിയണമെന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേരൊക്കെ മാറി. പലർക്കും ഷോപ്പ് കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു ചെറിയൊരു ഷോപ്പ് കിട്ടി. അപ്പോൾ അതിലേക്ക് പിന്നെ വരാട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ മരട് മൂകാംബിക, നെട്ടൂരെന്നുള്ള മരട് മൂകാംബിക കാച്ചിയെണ്ണയുടെ വിശേഷങ്ങൾ കേട്ടോ. ഓക്കേ.